ഈ ഒരു അവസരത്തിൽ ഞാൻ കൂടുതലായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കുട്ടികളോട് അല്ല, ഗ്രാജുവേറ്റ്സിനോട്, ഡോക്ടേഴ്സിനോട് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ ചില ഗ്രന്ഥങ്ങൾ പരിശോധിച്ചപ്പോൾ ഇസ്ഹാഖ് ബിൻ അലി റുവാഹി എന്ന് പറയുന്ന ഹിജ്രിസൻ 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ച, അഥവാ AD 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ച വളരെ പ്രശസ്തനായ ഒരു ഭിഷഗ്വരൻ, അദ്ദേഹം ഇബ്നു റുവാഹി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥം, അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ, ആദാബു ത്വബീബ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്, the manners of the physicians. വൈദ്യന്മാരുടെ, ഹക്കീമുമാരുടെ ജീവിതശൈലിയെക്കുറിച്ചും അവർ പാലിക്കേണ്ട ആദാബുകളെക്കുറിച്ചുമാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. ഇത് ഇസ്ലാമിക് ചരിത്രത്തിലാണെങ്കിൽ 3-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട വളരെ പഴക്കമുള്ള ഒരു ഗ്രന്ഥം കൂടിയാണ്. ഇത് നോക്കുമ്പോൾ ഇന്നത്തെ കാലവുമായി വളരെ ചേർന്ന് നിൽക്കുന്ന ആശയങ്ങളാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ഹിബുക്രാത്തിൻ്റെ, അരിസ്റ്റോയുടെ പ്രശസ്തമായ ഒരു വചനം അതിലെനിക്ക് കാണാൻ സാധിച്ചത്, തഫഖദൽ ഹാക്കിമു അർബഅ ഖിസാൽ, the physicians are lacking 4 important things. നാലു കാര്യങ്ങൾ വൈദ്യന്മാർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത്. അൻ യകൂന ഹസീബൻ, ഒന്നാമത് അവർ പാരമ്പര്യമുള്ളവരായിരിക്കണം എന്നതാണ്. വൈദ്യ പാരമ്പര്യത്തിലൂടെ പിതാവിൻ്റെയും പിതാവിൻ്റെ മക്കളായി വരുന്ന വൈദ്യന്മാർക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ അറിവും കഴിവും ഉണ്ടാകും. പാരമ്പര്യം നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതല്ല, എന്നാൽ അത് നാം ആർജിച്ചെടുക്കുമ്പോൾ പാരമ്പര്യത്തിൻ്റെ കുറവിനെ നമുക്ക് നികത്താൻ സാധിക്കും. രണ്ടാമത്തേത് അൻ യകൂന ആലിമൻ, നല്ല അറിവുള്ളവരാവുക എന്നതാണ്. അറിവുണ്ടാകണം. കേവലം നാലോ അഞ്ചോ മെഡിസിനോ രണ്ട് രോഗത്തെയും പഠിച്ച് അതുമാത്രം ചികിത്സിക്കുന്ന ഒരു രീതിയല്ല. ഫിസിഷ്യൻ മനുഷ്യൻ്റെ ശരീരത്തെക്കുറിച്ച് പൂർണ്ണമായും അറിയണം. അതിനെക്കുറിച്ചുള്ള അറിവുകൾ ധാരാളമായി നേടണം. ഔഷധങ്ങളെക്കുറിച്ച് അറിയണം, ഔഷധ ചെടികളറിയണം, അതിൻ്റെ ഫലങ്ങളറിയണം. നിമിഷ നേരം കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള അറിവുകൾ അവർക്ക് കൂടുതലായി ഉണ്ടായിരിക്കണം. വ അൻ യകൂന വരിഅൻ, അവർ സൂക്ഷ്മതയുള്ളവരായിരിക്കണം. വറ और तक़वा वाला होना चाहिए, इल्म वाला होना चाहिए, और ये ख़ानदानी हकीम को दूसरी ख़ानदानों से ज़्यादा इसका हिकमत और अमल होती है। व अन यकून गैर अजूलिन, and the physician should not be hurry.
അജലത്ത്, 2 दिन में ख़त्म करना है, 4 दिन में शिफा करना है, ऐसे सोच नहीं होना चाहिए. ये the physician बहुत टाइम लेके आहिस्ता आहिस्ता क्यूर करने की कोशिश में लगना चाहिए. और പഠന വിഷയത്തിലും ഇന്ന് തന്നെ തീർക്കണം, പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്ന് ചിന്തിക്കാതെ ദീർഘകാലം പഠിക്കാനുള്ള താല്പര്യം വേണം. പഴയ കാലത്തുള്ള വൈദ്യന്മാരൊക്കെ 40 വയസ്സുവരെ പഠിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അവർ ചികിത്സ തുടങ്ങിയിരുന്നത്. നാം വളരെ പെട്ടെന്ന് ഫാസ്റ്റ് ഫുഡാണ്, ഇന്ന് ലോകത്തെല്ലാം ഫാസ്റ്റ് ഫുഡാണ്. അതേ രീതിയിൽ തന്നെയാണ് നമ്മുടെ പഠന കാര്യങ്ങളും വരുന്നത്. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ ഒരു സുഹൃത്ത് പയ്യോളി അസീസ് പറഞ്ഞു, മൂത്താപ്പ വൈദ്യനായിരുന്നു. അപ്പം ഞാനൊരു ദിവസം അലീഗർന്ന് PG ഒക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഇങ്ങനെ ഒരു ഡയറി എടുത്ത് മൂത്താപ്പൻ്റെ കൂടെ ചെന്നു, കുറച്ച് മരുന്നൊക്കെ പറഞ്ഞു തരണം. അപ്പോൾ പറഞ്ഞു, മോനെ ഒരു 20 വർഷം ഖിദ്മത്ത് ചെയ്യണം, അല്ലാതെ ഒറ്റയടിക്ക് മരുന്ന് എഴുതി കൊണ്ടുവരും ചികിത്സിക്കാൻ പറ്റൂല എന്ന്. സോ അങ്ങനെയാണ് അറിവ് നേടിയിരുന്നത്. ഈ ഇബ്നു അർ-റുഹാവി അദ്ദേഹം തൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, യംബഗി ലിത്വബീബി അൻ യകൂന ഖായിഫൻ മിനല്ലാഹി, വൈദ്യന് ദൈവഭക്തിയുണ്ടാകണം. ഫഇന്ന അല്ലാഹ തആല റഖീബുഹു വശാഹിദുഹു ഫിൽ മവാദിഇ അല്ലദീ യഗീബു അൻഹാ അബ്സാറുൽ മുറാഖിബീൻ. ക്യാമറകൾ പോലും കാണാത്ത സ്ഥലങ്ങളിൽ ദൈവിക കണ്ണുകളുണ്ട് എന്നവൻ അറിയണം. അപ്പോൾ അവൻ പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും എല്ലായിടത്തും ദൈവത്തിൻ്റെ കണ്ണുണ്ട്, കാഴ്ചയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവൻ വളരെ സൂക്ഷ്മതയോടെ ജീവിക്കണം. 2, ബി കമ്പാഷനേറ്റ് ആൻഡ് മേഴ്സിഫുൾ. അൻ യകൂന റഫീഖൻ ലിൽ ഫുഖറാ, പാവപ്പെട്ടവരോട് കാരുണ്യമുള്ളവനാകണം. റഹീമൻ ബിൽ മസാക്കീൻ, ദുർബലരായ ആളുകളോട് ലാളിത്യത്തോടെ പെരുമാറുന്നവനും സഹതാപമുള്ളവനും ആയിരിക്കണം. വഅൻ യുആലിജഹും ഹിസ്ബത്തൻ ലില്ലാഹി തആല ലാ താലിബൻ മിൻഹും ഉജ്റ. ദൈവിക പ്രീതി ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം ചികിത്സ നടത്തുന്നത്. രോഗിയോട് പണം കിട്ടണം എന്ന, കൂലി കിട്ടണം എന്ന ആഗ്രഹത്തോടുകൂടി ആകരുത്. പ്രൊട്ടക്ട് the patients secrets വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യജിബു അല ത്വബീബി അൻ യകൂന കതൂമൻ ലി അസ്റാരിൽ മർളാ. രോഗികളുടെ രഹസ്യങ്ങൾ വളരെ നന്നായി സൂക്ഷിക്കുന്നവനാകണം, കോൺഫിഡൻഷ്യാലിറ്റി കീപ് ചെയ്യുന്നവനാകണം. ഒരിക്കലും തന്നെ ഫല യുഫ്ശി മിൻഹാ ശൈഅൻ മിമ്മ യഖിഫു അലൈഹി വയറാഹു മിൻഹും വയസ്മഉഹു. രോഗികളിൽ കാണുന്നതോ അവരിൽ നിന്ന് കേൾക്കുന്നതോ അവരെ പറ്റിയുള്ള വിവരങ്ങളോ ഒന്നും തന്നെ മറ്റ് രോഗികളോട് പങ്കുവയ്ക്കരുത്.
Maintain a professional and clean appearance. അൻ യകൂന നളീഫൽ ബദനി വത്തിയാബ്. ഡോക്ടർമാർ, വൈദ്യന്മാർ അവരുടെ ശരീരവും അവരുടെ വസ്ത്രവും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. ത്വയ്യിബ റായിഹ, സുഗന്ധമുണ്ടായിരിക്കണം. നഖിയൽ ആലാത്ത് അല്ലത്തി യുആലിജു ബിഹാ, അവർ ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് നല്ല ഹൈജീനിക് ആയിരിക്കണം. ഫഇന്ന ദാലിക ഔഖഉ ഫീ നുഫൂസിൽ മർള വഅദ്ആ ലഹും ഇലൽ ഉൻസി ബിഹി. അത് രോഗികൾക്ക് അപ്പോഴാണ് മനസ്സമാധാനത്തോടുകൂടി ഈ ട്രീറ്റ്മെൻറ്റ് സ്വീകരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആംബിയൻസ് നന്നാവുക എല്ലാം ഈ ഒരു ചികിത്സയുടെ ഭാഗം തന്നെയാണ് എന്നാണ് പറയുന്നത്. Listen patiently and attentively. وإذا دخل على المريض فليقبل عليه بوجهه ويصغى إلى شكواه. രോഗികളെ അഭിമുഖീകരിക്കുമ്പോൾ നന്നായി ഫേസ് കൊടുത്തുകൊണ്ട് സ്വീകരിക്കണം. വരൂ, ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കിയാൽ പോരാ, അവരുടെ മുഖത്ത് നോക്കണം, പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കണം, അവർ പറയുന്നത് കേൾക്കാൻ കാതു കൂർപ്പിച്ച് നിൽക്കണം. വയത്രുക്കുഹു ഹത്താ യഖ്ളിയ കലാമുഹു കുല്ലഹു, അവർ പറയുന്നത് മുഴുവനായി കേൾക്കണം. Listen to them until they complete their conversation. വലാ യഖ്തഉഹു അലൈഹി, പകുതി പറയുമ്പോൾ മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് കടക്കരുത്. നിങ്ങളുടെ മരുന്നോ ചികിത്സയോ അല്ല, ആ രോഗിയിൽ നിന്ന് നിങ്ങൾ കേൾക്കുക എന്നതാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആശ്വാസമാകുന്നത്. വഅൻ യഇദ അൽ മരീദ ബിൽ ബുർഇ വൽ ആഫിയതി വയുതീബ നഫ്സഹു. സുഖമാകും, രോഗം സുഖമായി ശിഫ കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ കൊടുക്കണം രോഗിക്ക്. ഇതിപ്പോ അത്ര ചികിത്സിച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മരുന്ന് കൊടുത്തിട്ട് കാര്യം ഇല്ല. ആശ്വാസം കൊടുത്തുകൊണ്ടായിരിക്കണം രോഗിയെ ചികിത്സിക്കുന്നത്. Continuously seek knowledge. വൈദ്യന്മാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അയ്യക്കൂന മുവാളിബൻ അലാ ഖിറാഅത്തി കുതുബി ത്വിബ്ബി, മെഡിക്കൽ പുസ്തകങ്ങൾ നിരന്തരമായി വായിച്ചു കൊണ്ടിരിക്കണം. വമുലാസമത്തൽ ഉലമാഇ ബിഹി, വൈദ്യന്മാരുമായി എപ്പോഴും സമ്പർക്കം പുലർത്തുകയും വലിയ വൈദ്യന്മാരുമായി സഹവസിക്കുകയും ടൈം സ്പെൻഡ് ചെയ്യുകയും വേണം. ഫഇന്ന സ്വനാഅത ത്വിബ്ബി ബഹ്റുൻ ലാ യുദ്റകു കഅറുഹു. ഈ വൈദ്യ മേഖല എന്ന് പറയുന്നത് ആഴമില്ലാത്ത കടലാണ്, എത്ര പഠിച്ചാലും അവസാനിക്കാത്തതാണ്. അപ്പോൾ താൽക്കാലികമായി ഏതെങ്കിലും യൂട്യൂബുകളോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റിലെ അൺഓഥൻറ്റിക് വെബ്സൈറ്റുകളിലോ ലഭിക്കുന്നത് ഒരിക്കലും തന്നെ ഡോക്ടർമാർ അവലംബിക്കരുത്. മരുന്നുകൾക്ക് വേണ്ടി അത്തരം സംവിധാനങ്ങൾ ഉപയോഗിക്കുക എന്ന രീതിയിൽ ഒരിക്കലും വൈദ്യന്മാർ ആയി മാറരുത്. പാരമ്പര്യ ഗ്രന്ഥങ്ങൾ വായിക്കണം, ആധുനിക പഠനങ്ങൾ വായിക്കണം, ഗവേഷണ പുസ്തകങ്ങൾ വായിക്കണം. അതുപോലെ തന്നെ മുതിർന്ന ആളുകളുമായി എപ്പോഴും സഹവസിക്കുകയും അവരോട് ചോദിച്ച് മനസ്സിലാക്കി പുതിയ പുതിയ അറിവുകൾ എപ്പോഴും നേടിക്കൊണ്ടിരിക്കുകയും വേണം. ലാ തജ്അൽ നദറക ഇലാ മാ ഫി ഐദീഹിം. ഒരു വൈദ്യൻ ഡോക്ടർ ചികിത്സിക്കാൻ വേണ്ടി രോഗിയുടെ വീട്ടിലേക്ക് പോയാൽ, അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളാണെങ്കിൽ ഹോം കെയർ കൊടുക്കേണ്ടി വരും, അവിടെയുള്ള വസ്തുക്കളിലേക്കൊന്നും നോക്കരുത്. അതുപോലെ തന്നെ അവരുടെ കയ്യിലുള്ള സമ്പത്തിനെ കുറിച്ച് ഏത് കാറിലാണ് വന്നത്, ഏത് വാച്ചാണ് കെട്ടിയത് എന്ന് നോക്കിയിട്ട് ചികിത്സ ജോറാക്കുകയും ഫീസ് കൂട്ടുകയും ചെയ്യരുത്. വലാകിൻ ഇലാ മാ തർജൂഹു മിനൽ മസൂബത്തി മിനല്ലാഹ്. ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ദൈവപ്രീതി മാത്രമേ ആഗ്രഹിക്കാവൂ. വലാ യുസ്ഖി ദവാഅൻ ഖിതാലൻ ലിമൻ യുരീദു ദാലിക്. സ്യൂയിസൈഡിനുള്ള മെഡിസിൻ ചോദിച്ചാൽ കൊടുക്കരുത്. വലാ യസുഫ് ലി മുആലജതി ഇസ്ഖാത്തിൽ ജനീൻ. അബോർഷന് വേണ്ടിയുള്ള മെഡിസിൻ ഒരിക്കലും കൊടുക്കരുത്. അതെല്ലാം രാജ്യദ്രോഹപരമായ പ്രവർത്തനങ്ങളാണ്. വലാ യദുമ്മ ത്വബീബൻ ആഖിറ ഫി ഹദ്റത്തിൽ മരീദ്. രോഗിയുടെ മുന്നിൽ വെച്ച് മറ്റൊരു ഫിസിഷ്യനെ ഒരിക്കലും കുറ്റം പറയരുത്. ഫഇന്ന ദാലിക മിമ്മ യുസ്ഖിതു മൻസിലത സ്വനാഅതി കുല്ലിഹ. അത് നിങ്ങൾ പറയുന്ന വൈദ്യൻ്റെ സ്ഥാനമല്ല കുറക്കുക, നിങ്ങളുടെ മൊത്തം ഫ്രാറ്റേണിറ്റിയുടെ വിലയാണ് അതുകൊണ്ട് ഇടിയുക എന്ന് മനസ്സിലാക്കണം. വലാ യദ്മനിൽ ബുർഅ ഫഇന്ന ത്വബീബ ലാ യഖ്ദിറു അലാ ദാലിക്. സുഖമാകും എന്ന് പറയുന്നതോടൊപ്പം തന്നെ ഞാൻ സുഖമാക്കി തരാം എന്ന് പറയരുത്. കാരണം നിന്നെ കൊണ്ട് സുഖമാക്കാൻ സാധിക്കുകയില്ലല്ലോ. സുഖം കൊടുക്കുന്നത് പടച്ചവനാണല്ലോ, റബ്ബാണല്ലോ. വൈദാ ദഖല ദാറൽ മരീദ് ഫൽയഗുല്ല ബസറഹു അൻ ഹറമിഹിം വകുല്ലു മാ ഫീ മൻസിലിഹിം മിമ്മാ ലാ ഹാജത ബിഹി ഇലൻ നദ്രി. ചികിത്സിക്കാൻ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയുള്ള ഹറാമായ വസ്തുക്കളിലേക്ക് നോക്കരുത്, മറ്റു വ്യക്തികളിലേക്ക് നോക്കരുത്. ഒരു രോഗിയുടെ ശരീരത്തിൽ നോക്കുകയാണെങ്കിൽ തന്നെ ആവശ്യമായ സ്ഥലത്ത് മാത്രമേ നോക്കാവൂ, അതിനപ്പുറത്തേക്കുള്ള ഭാഗത്തേക്ക് നിന്റെ കണ്ണുകൾ പോകാൻ പാടില്ല. വഅൻ യജ്തനിബൽ ഉജ്ബ ബിനഫ്സിഹി വത്തകബ്ബുറ അലാ ഗൈരിഹി. ഉൾനാട്യം, ഞാൻ വളരെ മികവുറ്റ ആളാണ്, എനിക്കെല്ലാം സാധിക്കും എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാകരുത്. അതുപോലെ തന്നെ മറ്റുള്ളവരെക്കാൾ ഞാൻ എത്രയോ ഉഷാറാണ് എന്ന ചിന്തയും ഉണ്ടാകരുത്. ഫഇന്ന ദാലിക മിൻ അഖ്ലാഖിൽ ജുഹാൽ. അത് വിവരമില്ലാത്ത ആളുകളുടെ സ്വഭാവമാണ്. ലാ മിൻ അഖ്ലാഖിൽ ഉലമായി, പഠിച്ച വിദ്യാഭ്യാസം നേടിയ ആളുകളുടെ സ്വഭാവം അല്ല. മറ്റൊന്ന്, do not experiment on patients. രോഗികളെ പരീക്ഷണ വസ്തുവാക്കരുത്. വലാ യംബഗി ലഹു അൻ യസ്തഅമില അദ്വിയത അൽ മുജറബത അലൽ മർള. തജ്രീബിന് വേണ്ടിയുള്ള, പരീക്ഷണത്തിന് വേണ്ടിയുള്ള മരുന്നുകൾ രോഗികൾക്ക് കൊടുക്കരുത്. അവരെ ടെസ്റ്റ് ചെയ്യാനുള്ള ഉപാധിയാക്കരുത്. ഇല്ലാ ബഅദ മഅരിഫത്തിൻ താമ്മത്തിൻ ബിത്വബാഇഹ വ ഖുവാഹ. ആ മെഡിസിൻ്റെ നേച്ചറും അതിൻ്റെ പവറും കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷമല്ലാതെ ഒരിക്കലും രോഗികൾക്ക് കൊടുക്കരുത്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ മാത്രം ഞാൻ നോട്ട് ചെയ്തതാണ്. ഇത്തരം ഏറെ കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഒരു വൈദ്യൻ്റെ പഠനത്തിൽ ആവശ്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നാം യഥാർത്ഥത്തിൽ ഇന്നലെ നേരത്തെ ഡോക്ടർ മുജീബ് സൂചിപ്പിച്ചതുപോലെ ഇന്നലെ വരെ തിയറിയിലായിരുന്നു, പ്രാക്ടിക്കലും കുറേ ഉണ്ട്. റിയൽ പ്രാക്ടീസിലേക്ക് കടക്കാൻ പോവുകയാണ്. ഞാനൊരിക്കൽ കോട്ടക്കൽ ഒരു ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം ഓർത്തോ സ്പെഷ്യലിസ്റ്റാണ്. മറ്റൊരു രോഗിയെ കൊണ്ടുപോയതാണ്. രോഗിയും ഒരു ഡോക്ടറാണ്. അപ്പോൾ ഡോക്ടർമാർ തമ്മിലുള്ള സംസാരത്തിൽ ഇദ്ദേഹം പറയുകയാണ്, അദ്ദേഹം പുസ്തകമൊക്കെ എടുത്തു കൊണ്ടുവന്നു, മറച്ചു നോക്കി, എന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ പഠിക്കുന്ന കാലത്ത് കണ്ടതാണ്, പിന്നെ ഇങ്ങനൊരാവശ്യം വന്നിട്ടില്ല, അവിടേക്ക് പോയിട്ടില്ല. നമ്മളിപ്പോൾ പഠിക്കുന്ന കാലത്തെന്ന് പറഞ്ഞാൽ ഇന്ന് പഠിക്കും, നാളെ മറക്കും, നാളെ പഠിക്കും, അത് അന്ന് മറക്കും. അങ്ങനെ കഴിഞ്ഞ വർഷം പഠിച്ചത് ഈ വർഷം ഓർമ്മ ഉണ്ടാവുകയില്ല. പിന്നെ രോഗിയെ ചികിത്സിക്കാൻ തുടങ്ങുമ്പോഴാണ് ഓരോന്നോരോന്ന് പഠിച്ചും ഓർത്തും വരുന്നത്. അതുകൊണ്ട് പഠനം എന്നും തുടരുകയും വിവിധ മേഖലകളിലേക്ക് കുല്ലിയ എന്ന് പറയുന്ന ഒരു സ്റ്റൈലാണ് മെഡിസിനിൽ വേണ്ടത്. കുല്ലിയ എന്ന് പറഞ്ഞാൽ എല്ലാ അറിവും നേടണം. ഞാൻ ചെവിയുടെ സ്പെഷ്യലിസ്റ്റാണ് എന്ന് പറഞ്ഞ് അതുമാത്രം പഠിച്ചാൽ ആകില്ല. കാരണം ഈ ചെവി ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും കണക്ട് ചെയ്യപ്പെട്ട നരമ്പുകളുടെ ഒരു ഭാഗമാണ് ചെവിയോട് ചേർന്ന് വരുന്നത്. കണ്ണും അങ്ങനെ തന്നെയാ. അതുകൊണ്ട് മൊത്തം കാര്യങ്ങളെ പഠിച്ച് എല്ലാറ്റിനെക്കുറിച്ചും അറിവുണ്ടാകണം. ഏതൊരു വൈദ്യശീല ശൈലിയിലാണോ നമ്മൾ പഠിക്കുന്നത് അതുതന്നെ പൂർണ്ണമായും ചികിത്സിക്കാനുള്ള രീതിയും ഉണ്ടാകണം. അൽഹംദുലില്ലാ, മർക്കസ് ഈ ഒരു മെഡിക്കൽ ശാഖ വികസിപ്പിച്ചെടുത്ത് കേരളത്തിൽ ഇനിയും ഒരു മെഡിക്കൽ കോളേജ് കൂടി യുനാനി മെഡിസിനിൽ വന്നിട്ടില്ല, ഇനിയും വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ കേരളത്തിന് ലഭ്യമല്ലാത്ത നാച്ചുറോപ്പതി ഇവിടെ ഇല്ലാത്തതും, കേരളത്തിൽ 350 ഡോക്ടർമാർ ഓൾറെഡി ഉണ്ട്. അവരെല്ലാം കർണാടകയിലോ തമിഴ്നാട്ടിലോ പോയിട്ട് ഡിഗ്രി എടുത്തിട്ടുള്ളവരാണ്. എന്തിനാണ് കേരളത്തിൻ്റെ സമ്പത്ത് മറ്റു സ്റ്റേറ്റുകളിലേക്ക് പോകുന്നത് എന്ന് ചിന്തിക്കാൻ ഗവൺമെൻറ് തയ്യാറാകേണ്ടതുണ്ട്. അതുപോലെയുള്ള ഇത്തരം സംഭവങ്ങളെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ നമ്മുടെ പുറത്തു വരുന്ന വൈദ്യന്മാർക്ക്, ഹക്കീമുമാർക്ക് ജോലി ലഭിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും, എല്ലാവരും ഇന്ന് പ്രൈവറ്റ് മേഖലയെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാ, വളരെ ധാരാളമായി ഗവൺമെൻറ്റിൻ്റെ കുറേ ഡിസ്പെൻസറികൾ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ കീഴിലും സ്റ്റേറ്റിൻ്റെ കീഴിലൊക്കെ കുറേ കുറേ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചില ജില്ലാ പഞ്ചായത്തുകളൊക്കെ സജീവമായി ഇത്തരം മേഖലയിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനത്തോടു കൂടി അലുംനൈസിനോട് എനിക്കെപ്പോഴും പറയാനുള്ളത്, ഈ സ്ഥാപനവുമായും അലുംനൈ അസോസിയേഷനുമായും നിങ്ങൾ കൂടുതൽ ചേർന്ന് നിൽക്കുകയും മർക്കസ് മുന്നോട്ട് വെക്കുന്ന മെഡിക്കൽ മിഷൻ്റെ ഭാഗമായി ഇന്ത്യയിലുടനീളം ഉള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിന് എന്നും നിങ്ങൾ യൂണിറ്റിയോടുകൂടി നിൽക്കണം. പ്രശസ്തമായ തൈമൂറിൻ്റെ വചനമാണ് കൂച്ച് ബീർ ലിഗ്ദ യൂണിറ്റിയാണ് എപ്പോഴും ആ ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒന്നിച്ചു നിൽക്കണം. നിങ്ങൾ മർക്കസ് ഡോക്ടേഴ്സ് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ഡോക്ടേഴ്സുമായി ഒരു യൂണിറ്റി ഉണ്ടാകണം. അതിന് പുറമെ ആയുഷിൻ്റെ മറ്റ് മെഡിക്കൽ ഡോക്ടർമാരുമായി യൂണിറ്റി ഉണ്ടാകണം. അതുപോലെ ആൾട്ടർനേറ്റീവ് മെഡിക്കലിൻ്റെ ഡോക്ടർമാരുമായും നമുക്ക് യൂണിറ്റി ഉണ്ടാകണം. മെഡിക്കൽ രംഗത്തുള്ള മുഴുവൻ ആളുകളുമായി നല്ല ബന്ധങ്ങളും അങ്ങനെ ജനനന്മയ്ക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള നമ്മളുടെ ഉറച്ച തീരുമാനത്തോടു കൂടിയുള്ള ഏറ്റവും നമുക്കുണ്ടാകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുകയാണ്.